നമ്മളിന്ന് Tasty ആയിട്ട് ഒരു കൊള്ളിയും അതുപോലെ തന്നെ ചിക്കൻ്റെ പാർട്സും വെച്ചിട്ട് ഒരു Thattukada Style, നമ്മൾ ആലപ്പാട് പുള്ള്, ആലപ്പാട് പുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂരത്തെയാണ് കേട്ടോ, ആലപ്പാടല്ല. അവിടെ നമ്മൾ പുള്ളിൽ പോയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കൊള്ളിയും ബോട്ടി അതുപോലെ തന്നെ കൊള്ളിയും ലിവർ ഫ്രൈ അങ്ങനെയൊക്കെ കഴിക്കില്ലേ. അപ്പോൾ ഇന്ന് അങ്ങനെ വെച്ചാലോ എന്നൊരാഗ്രഹം. എന്തൊക്കെയായാലും മഴയല്ലേ, അപ്പോൾ മഴയത്ത് കൊള്ളിയും കട്ടൻ ചായയും ഈ ലിവറും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. അങ്ങനെ ഒരു കൊതി തോന്നിയപ്പോൾ ഇറങ്ങി പുറപ്പെട്ട ഒരു സാഹസമായിട്ടാണ് നിങ്ങളിപ്പോൾ ഇന്ന് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കിലോ കൊള്ളി, ഒരു കിലോന് മേലെയുണ്ട് കൊള്ളി എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ എടുക്കാം കേട്ടോ. എന്നിട്ട് ആ കൊള്ളീനെ നോക്കി കൊത്തി നുറുക്കി കുഞ്ഞു കുഞ്ഞേ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലിട്ടാ. പിന്നെ കൊള്ളിയുടെ കാര്യം പറയാൻ മറന്നു, ഇവിടെ അച്ഛൻ വാഴ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ വാഴയുടെ കൂടെ തന്നെ കൊള്ളി ആൾ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അച്ഛൻ കൊള്ളി പറിച്ചപ്പോൾ നമുക്ക് തന്നു. അധികം വെവില്ലാത്ത കൊള്ളിയാണ്, രണ്ടേ രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് കല്ലുപ്പാണ് കേട്ടോ ഞാനിതിലിടുന്നത്. നമ്മൾ പൊടിയുപ്പ് ഇടുന്നതിനെക്കാട്ടും ടേസ്റ്റ് നമുക്ക് കല്ലുപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ കിട്ടും. ഏഹ് അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കിനെ മഞ്ഞപ്പൊടി ഇടണമെങ്കിൽ ഇടാം, പക്ഷെ ഞാനിവിടെ ഇട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊള്ളിയുടെ കളർ അങ്ങോട്ട് മാറിപ്പോവും. അപ്പോൾ കളർ പോവണ്ട, അത് കാരണം കുറച്ച് വെള്ളവും കല്ലുപ്പും ഇട്ടിട്ട് ഞാനതിനെ ഗ്യാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ, സവോള ചോപ്പറിൽ ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും തക്കാളിയും. ഇനി നമുക്ക് കൊള്ളിയും ബോട്ടിയുടെ കൂടെയൊക്കെ മേലെ നമ്മൾ കുറച്ച് മുട്ട വിതറിയത് കിട്ടാറില്ലേ, അവർ ലാസ്റ്റിന് വിതറാറ്. പക്ഷെ ഞാൻ അതിന് മുന്നേ മുട്ട ഒന്ന് കൊത്തി പൊരിച്ചിട്ട് കൊള്ളിയിൽ കൂടെ തന്നെ വിതറിയിട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവാള, നമുക്ക് സവാള ആവശ്യമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് പോണ വഴി കാണിച്ചു തരാം. അങ്ങനെ കുറച്ച് പച്ചമുളക്, ഉപ്പ്, സവാള. ഉപ്പ് ഞാനിപ്പിട്ട് കാണിച്ചിട്ടില്ല അല്ലേ, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൊള്ളിയിൽ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അത് നോക്കിയിട്ട് മതിട്ടാ നമ്മുടെ മുട്ടയിൽ ഉപ്പിടുന്നത്. അങ്ങനെ മുട്ടേനെ നമുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് ചിക്കി മാറ്റി എടുത്ത് എടുത്ത് വെക്കാം കേട്ടോ. നന്നായിട്ട് കരിയാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു ഡ്രൈ പോലെ ആവില്ലേ, മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വിട്ട് വരില്ലേ, ആ പാകമാകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നോക്കിയേ, അതിൻ്റെ ഇടയിൽ നമ്മുടെ കൊള്ളി ഇവിടെ രണ്ട് വിസിലിൽ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനിയാണ് മക്കളെ കളി. ആ മുട്ടേരായ സ്റ്റീൽ പാത്രം നമ്മളെടുത്തു, മുട്ട കൊത്തി പൊരിച്ച ആ പാത്രമല്ലേ, അതെടുത്തിട്ട് നമുക്ക് ഈ കൊള്ളീനെ നമുക്ക് അങ്ങോട്ട് തട്ടാം. ഇപ്പം മനസ്സിലായാ, മുട്ടയിൽ അധികം ഉപ്പിടണ്ട കേട്ടാ. കൊള്ളിയിൽ നമ്മൾ ഉപ്പിട്ടില്ലേ, വെള്ളം ഊറ്റി കളയണമൊന്നുമില്ല, ആ കൊള്ളി മുഴുവൻ ആ വെള്ളം കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ലേശം കൂടി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സവാളയില്ലേ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് സവാള നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കണമെന്ന്, ആ സവാള എടുത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പം കിട്ടണ ഒരു മണമുണ്ട്, നല്ല വിശന്നിരിക്കണ സമയം, അതും നല്ല മഴയൊക്കെ ഉണ്ടെങ്കിൽ Thattukada നമ്മുടെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ സൈഡിലുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ആ സുഗന്ധം നമ്മളങ്ങോട്ട് മാടി വിളിക്കില്ലേ, ആ ഒരു സ്മെല്ലായിട്ടാണ് ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടെ പച്ചമുളക് ഇടാം, അതുപോലെ തന്നെ മല്ലിയിലൊക്കെ ഇടാം കേട്ടോ. ഇവിടെ മല്ലിയില അഭിയേട്ടൻ കഴിക്കില്ല, പച്ചമുളക് കുട്ടികൾക്ക് അലർജിയാണ്, ചേരുവല്ലേ കേട്ടോ, അത് കാരണമാണ്. പിന്നെ നമ്മൾ പച്ചമുളക് ഇടാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ കൂടെ നല്ല എരിവുള്ള കുരുമുളക് ഇട്ട ചിക്കൻ പാർട്സ് കറിയാണ് വെക്കുന്നത്. അപ്പോൾ പിന്നെ കുരുമുളകിൻ്റെ ആവശ്യമില്ലല്ലോ, കുരുമുളകിൻ്റെ അല്ല പച്ചമുളകിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ പച്ചമുളക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ലേശം നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണാത്ത മോഡലിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കീറിട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ താരത്തിനെ റെഡിയാക്കണ്ടേ, നമ്മുടെ ചിക്കൻ പാർട്സിനെ. നിങ്ങൾക്കിപ്പോൾ ചിക്കൻ പാർട്സ് ഇല്ലെങ്കിൽ ബീഫിൻ്റെയോ ആടിൻ്റെയോ എങ്ങനെ വേണമെങ്കിലും എടുത്താട്ടോ. അപ്പോൾ നോക്കിയേ, ഞാൻ ചട്ടി വെച്ച വഴിക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങളെൻ്റെ ചട്ടി കണ്ട അമ്പിളിമാമനായിട്ടിരിക്കുന്ന ആ സൈഡൊക്കെ ഇതെന്താണെന്നറിയോ, ചട്ടി നന്നായി ചൂടായി വന്ന സമയത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ ചട്ടിയുടെ ഉള്ളിൽ നിന്ന് പൊട്ടി തെറിച്ചു പോയി. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഒരു ഐഡിയ ചെയ്യുക. അങ്ങനെ നമുക്കിനി ചിക്കൻ പാർട്സ് കറി വെക്കാൻ വേണ്ടിയിട്ട് നോക്കിയാൽ നമ്മൾ നേരത്തെ എടുത്തുള്ള സവാള, അതുപോലെ തന്നെ സവാള ഇട്ടിട്ടില്ല കേട്ടോ, അത് ഞാൻ തെറ്റി പറഞ്ഞതാണ്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നമ്മൾ നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായില്ലേ, അതിലേക്ക് ഇത്തിരി ഉപ്പിട്ടിട്ട് അതിൻ്റെ ഒന്ന് വഴറ്റിയെടുക്കുക. പച്ചമണമൊന്നും മാറണ്ട, എന്താണെന്ന് വെച്ചാൽ നമ്മൾ സവാള ഇട്ടിട്ട് വരുമ്പോൾ ആ പച്ചമണവും ചുവന്ന മണവും ഒക്കെ മാറിപ്പോകും കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. മൂടി വെക്കണമെങ്കിൽ മൂടി വെക്കാം, അല്ലെങ്കിൽ തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയാൽ മതി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൺചട്ടിയല്ലേ, മൺചട്ടിയിൽ അത്യാവശ്യം നല്ലോണം ചൂടുണ്ടായിരിക്കും. അപ്പം നമ്മുടെ സവാളയൊക്കെ വേഗം വഴണ്ട് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം മുളകും പൊടി. ഇപ്പം നിങ്ങൾക്ക് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ കാശ്മീരി ചില്ലി ഇടാം കേട്ടോ, അത് ഒരു കളർ, നല്ലൊരു കളർ കിട്ടും. പിന്നെ നമ്മൾ കൊള്ളിയിൽ മഞ്ഞപ്പൊടി ഇടുന്നില്ല എന്ന് പറഞ്ഞില്ലേ, അതിന് പകരം നമുക്ക് നമ്മുടെ ചിക്കൻ പാർട്സ് കറിയിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. പിന്നെ ഞാൻ ഗരം മസാലയും കാര്യങ്ങളൊന്നും ഇതിലിടുന്നില്ല, മല്ലിപ്പൊടി ഇടുന്നില്ല. പിന്നെ ഞാൻ ഇടുന്നത് ചിക്കൻ മസാല കേട്ടോ. ഈ ചിക്കൻ മസാല എല്ലാതും ഉണ്ടാവുമല്ലോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ കുറച്ച് ചിക്കൻ മസാല മതിട്ടാ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ മസാല നമ്മൾ ഇട്ടില്ലേ, മുളകും മഞ്ഞളും, അതിന് നമുക്കൊന്നിങ്ങനെ ചൂടാക്കി എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കിച്ചൺ ട്രഷേഴ്സിൻ്റെ സ്പൈസി മസാല ആയിട്ടാണ് ഞാനിവിടെ ഇട്ടുള്ളത്. ഏ അപ്പം അത് ഞാൻ നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ച മണം ഒന്ന് മാറിക്കോട്ടെ കേട്ടോ. പിന്നെ നല്ല ഡ്രൈ ആക്കിയിട്ടൊന്നും എടുക്കണില്ല, നമ്മുടെ മൺചട്ടിയായ കാരണം ഇരുന്ന് ഡ്രൈ ആയിക്കോളും, നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ തക്കാളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതാക്കണം. ഇതെനിക്ക് കുഞ്ഞാരുമാമൻ പറഞ്ഞതാട്ടോ. നമ്മുടെ മസാലകളും കാര്യങ്ങളൊക്കെ മൂത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലാസ്റ്റ് തക്കാളി ഇടാൻ പാടുള്ളൂ എന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളിയിൽ വാട്ടർ കൺസിസ്റ്റൻസി കൂടുതലല്ലേ, അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മസാലകളൊന്നും മൂക്കൂല, ഒരു പച്ച മണം ഉണ്ടാവും കേട്ടോ. ഇനി നമ്മൾ നമ്മളുടെ ചിക്കൻ പാർട്സിനെ, ചിക്കൻ പാർട്സ് നോക്കിയാൽ ഞാൻ മുറിക്കണൊന്നുമില്ല, നന്നായി വൃത്തിയാക്കി കഴുകിയിട്ട് ജസ്റ്റ് അതിനെ ഇടണം കേട്ടോ ചെയ്യണേ. അതിൻ്റെ ലിവറില്ലേ, ലിവറല്ലല്ലോ, അതിൻ്റെ ഹാർട്ടൊന്നും ഞാൻ മുറിക്കണില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കിടന്നാൽ നന്നായിട്ട് ചുങ്ങിക്കോളും. അതുമാത്രമല്ല അതിങ്ങനെ മുറിക്കാണ്ട് കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ടേസ്റ്റാണ്. അത് ഞാൻ അന്ന് പുള്ളിൽ പോയപ്പോൾ ഇങ്ങനെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് ഞാൻ നോക്കിയതാണ്. നമുക്ക് നോക്കാം പോണ വഴി നമ്മുടെ കറി എങ്ങനെയുണ്ടാകുമെന്ന്. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ലിവറൊക്കെ നന്നായിട്ട് വെവ്വണ്ടേ. ശരിക്കും പറഞ്ഞാൽ കുക്കറിൽ അടിക്കണമെങ്കിൽ അടിക്കാം. നമ്മൾ ചട്ടിയിൽ വെച്ച കാരണം ചട്ടിയിൽ ആ ചൂട് തട്ടി ഒരു അരമണിക്കൂറോളം വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് അത് വെന്ത് വരും കേട്ടോ. അത് മാത്രമല്ല ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അപാരാട്ടാ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ അഭിയേട്ടനും കുഞ്ഞാരുമാമനൊക്കെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇനി പറയുന്നുണ്ട് നമുക്കിനി ബീഫിൻ്റെ ലിവറും ഇതൊക്കെ മേടിച്ചിട്ട് അതുപോലെ വെച്ച് കൊടുക്കാൻ. ശരിക്കും പറഞ്ഞാൽ ബീഫിൻ്റെ ലിവർ ഞാൻ കഴിക്കില്ല, എന്നാലും നമ്മുടെ ആൾക്കാർ പറഞ്ഞതല്ലേ മേടിച്ച് ഉണ്ടാക്കി കൊടുക്കണമെന്ന്. പിന്നെ എന്തായാലും ഒരു വട്ടം അത് ട്രൈ ചെയ്യാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് share ചെയ്ത് തരാം കേട്ടോ. അങ്ങനെ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. കംപ്ലീറ്റ് നമ്മുടെ ലിവറും കാര്യങ്ങളും എല്ലാതും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, ഒരു പ്ലേറ്റ് അങ്ങോട്ട് എടുക്കുക. നമ്മൾ നേരത്തെ അടച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കൊള്ളിയില്ലേ, ആ കൊള്ളിയും മുട്ടയും സവാളയും പച്ചമുളക് കാണാനൊന്നുമില്ല കേട്ടോ. കാണണമെങ്കിൽ നിങ്ങൾ ഇത്തിരി ഇട്ടോ, കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇത്തിരീശെ ഇത്തിരീശെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ താരത്തിനെ, നമ്മുടെ ഇന്നത്തെ ചിക്കൻ പാർട്സിനെ ഇടാം. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ? പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ ഇഷ്ടമുണ്ടെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം കേട്ടോ. ഞാൻ വെറുതെ ഞാൻ കൊള്ളിയൊന്നും എടുക്കാണ്ട് ഞാൻ വെറുതെ കപ്പലണ്ടി എടുത്ത് കഴിക്കുന്ന പോലെയാണ് ഞാൻ ആ ലി എന്താ പറയുക ചിക്കൻ്റെ ഹാർട്ട് പീസ് എടുത്ത് കഴിച്ചു തുടങ്ങുന്നത്. നന്നായിട്ട് മസാലയൊക്കെ അതിൽ ഇറങ്ങി. ഇറങ്ങിയത് മാത്രമല്ല മൊത്തത്തിൽ അതിൽ ഒരു പൊരി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങനോടെ കാണാൻ താല്പര്യമില്ലെങ്കിൽ മുറിച്ചിട്ടോട്ടാ, അതിൽ ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഇതിൽ വല്ല അപാകത മിസ്റ്റേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിയിൽ comment ബോക്സിലേ ആ comment ബോക്സിൽ പറയുക. പിന്നെ എന്താ പറയാൻ വന്നിട്ടുള്ളത്, പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ channel കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ channel Subscribe ചെയ്യുക, like ചെയ്യുക, comment ചെയ്യുക. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടാ, ഞാൻ comment ബോക്സിൽ പറയാം. Bye bye, tata.